അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ട വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനയോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം, നമ്മുടെ നിയോഗങ്ങളെല്ലാം ദൈവമാതാവിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദശവത്സര വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ എന്നും അനുസ്മരിച്ചുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കുന്നതിന് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാസന പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നടപ്പിലാക്കി തരുവാനുള്ള എല്ലാ ആവശ്യങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്കുണ്ടാകണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തിയായ പിതാവും ആകാശത്തിലെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും നമ്മുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കന്യകാമറിയത്തിൽ പിറന്നു പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയായ പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. പരിശുദ്ധ അമ്മേ മാതാവേ, നമ്മുടെ ആവശ്യങ്ങളെല്ലാം ദൈവമാതാവിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ആശുപത്രികളിലും ഭവനങ്ങളിലും രോഗികളായി കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, കടബാധ്യത മൂലം കഷ്ടപ്പെടുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അവരുടെ ബാധ്യതകളെല്ലാം അമ്മയുടെ ബാധ്യതകളായി മാറ്റി അവയെല്ലാം ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങ് വാസമുറപ്പിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്കുണ്ടാകണമേ. മാതാപിതാക്കളെ സമർപ്പിക്കുന്നു, സഹോദരങ്ങളെ സമർപ്പിക്കുന്നു, ബന്ധുമിത്രാദികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അമ്മ അറിഞ്ഞുകണ്ട് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആയുസ്സും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, കടബാധ്യത മൂലം കഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട്. അവരുടെ ബാധ്യതകളെല്ലാം അമ്മയുടെ ബാധ്യതകളായി മാറ്റി ഏറ്റെടുക്കണമേ. പഠിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങ് വാസമുറപ്പിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്കുണ്ടാകണമേ. ജപമാല മാതാവേ, ഈ ഒരു സമയം അങ്ങയുടെ പക്കൽ അണയുവാൻ തന്ന ഈ നിമിഷത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സ്വദേശത്തും വിദേശത്തും ജോലിയിൽ കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യം നൽകി അമ്മയെ അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, വിവാഹപ്രായമായിട്ട് നടക്കാതിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് അനുയോജ്യമായ ഒരു വരനെ വധുവിനെ നൽകി അമ്മയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവർ പഠിച്ചെടുത്ത തൊഴിൽ നൽകി അമ്മ അവരെ അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അലർജി മൂലം കഷ്ടപ്പെടുന്ന ഒട്ടനവധി മക്കളുണ്ട്. അവരൊക്കെ സമർപ്പിക്കുകയാണ്. ത്വക്ക് രോഗം മൂലം കഷ്ടപ്പെടുന്ന മക്കളുണ്ട്. അവരുടെ എല്ലാ അസുഖങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. അമ്മയുടെ മകന്റെ ആണിപ്പാടുള്ള കരങ്ങൾ നീട്ടി അവരെല്ലാം തൊട്ട് സുഖപ്പെടുത്തി. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, സഞ്ചരിക്കുന്ന മാതാവേ, എൻ്റെ സാന്നിധ്യത്തിൽ എവിടെ കൂടുന്നു അവിടെ എല്ലാം അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് അരുൾ ചെയ്ത യേശുനാഥ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ സമയം പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അങ്ങ് ഏറ്റെടുത്ത് അവയെല്ലാം അങ്ങ് സാധിച്ചു തരണമേ. ഈ ഒരാഴ്ചക്കാലം ഞങ്ങളെല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തു പരിപാലിച്ച നിമിഷത്തെ ഓർത്ത് നന്ദി പറയുകയാണ്. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അങ്ങ് കണ്ട് നിറവേറ്റി തന്നതിനെ ഓർത്ത് നന്ദി പറയുകയാണ്. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവവേദമാവണമേ. അങ്ങ് ഞങ്ങളുടെ കുടുംബങ്ങളിൽ വാസമർപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചയക്കരുതെന്ന് ഓർക്കണമേ. കന്യകയുടെ രാജ്ഞി, കന്യകീയതയുള്ള മാതാവേ, ഇങ്ങനെയുള്ള വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ അണയുന്നു. നെടുവേർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപിയായ നിന്റെ ദയത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടുകൊള്ളണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. നിത്യസഹായദാതേ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാം സ്നേഹനാഥേ. കേൾക്കണേ രോദനങ്ങൾ, നൽകണേ നൽവാരങ്ങൾ, നിൻ ദിവ്യ സ്വരൂപികൾ ചേർക്കണേ മക്കളെ നീ. നീറുന്ന മാനസങ്ങൾ ആയിരമായിരങ്ങൾ കണ്ണീരിൻ താഴ്വരയിൽ നിന്നിതാ കേഴുന്നമ്മേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാമേൻ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.